ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ചധികം ഡബ്ല്യു ഡബ്ല്യു അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എല്ലാ ഡബ്ല്യു ഡബ്ല്യു ഫാൻസും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ tribal chief head of the table Roman റീൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് റോമൻ റീൻസ് ഇനി വരാൻ പോകുന്ന അതായത് എപ്പിസോഡുകളിലൊന്നും ഉണ്ടാകില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് റോമൻ റീൻസിനെ കാണാൻ സാധിക്കത്തുള്ളൂ. അതും നെറ്റ്ഫ്ലിക്സ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്കറിയാം ആ ഒരു സ്റ്റോറിയൊക്കെ അവർ തിരിച്ചിട്ടുണ്ട്. സാമി സെയിൻ, ഡ്രൂ മക്കിൻറ്റയർ, ജെ യൂസോ അങ്ങനെ സ്റ്റോറി അവർ സെപ്പറേറ്റാക്കി തിരിച്ചിട്ടുണ്ട്. സോ ബ്ലഡ് ലൈൻ്റെ ആ ഒരു സംഭവം അവിടെ അങ്ങനെ നടക്കും. സോ റോമൻ റീൻസ് വരില്ല. സോ അതിനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഷോസ് റോയൽ സ്മാക്ക് ഡൗണിലൊന്നും റോമൻ റീൻസ് അഡ്വർടൈസ്ഡ് അല്ല. സോ എന്തായാലും റോമൻ റീൻസ് ഇനി നെറ്റ്ഫ്ലിക്സിലെ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇടയ്ക്ക് വല്ല മാറ്റം ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കില്ല. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്രോൺസൺ റീഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കേട്ട് കാണും ബ്രോൺസൺ റീഡിനൊരു ഇഞ്ചുറി സംഭവിച്ചെന്ന്. എന്തായാലും ആ ഒരു ഇഞ്ചുറി ചെറിയ പ്രശ്നമുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മാസം അദ്ദേഹം ഡബ്ല്യു ഡബ്ല്യു നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ അദ്ദേഹവും സെത്ത് റോളിൻസുമായിട്ടുള്ള ഫ്യൂഡിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്, അത് നിർത്തിയോ എന്ന്. എനിക്കറിയില്ല അത് നിർത്തിയോ എന്ന്. മിക്കവാറും നിർത്താനാണ് സാധ്യത കൂടുതൽ. സോ എന്തായാലും ബ്രോൺസൺ റീഡ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മാച്ചൊക്കെ കാണാൻ ഇപ്പോൾ നല്ല രസമാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ആ ഒരു എൻ എക്സ് ടിയിലേക്ക് പെർഫോമൻസ് കണ്ടിട്ട് അദ്ദേഹം ഈ ഒരു ലെവലിൽ, അതായത് എൻ എക്സ് ടി അദ്ദേഹം ഒരു ആവറേജ് സൂപ്പർ സ്റ്റാർ മാത്രമായിരുന്നു, മിഡ് കാർഡ് മാത്രമായിരുന്നു. അദ്ദേഹം ഇവിടേക്ക് വന്നൊരു ടോപ്പ് ലെവൽ സൂപ്പർ സ്റ്റാറിനെ പോയി പോലെ മാറി എന്ന് തന്നെ പറയണം. എനിക്ക് തോന്നുന്നു ബ്രോൺ സ്ട്രോമൻ അങ്ങനെയുള്ള ഹെവി വെയ്റ്റ് സൂപ്പർ സ്റ്റാർസ് ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ബ്രോൺസൺ റീഡിന് ഇത്രയും നല്ലൊരു അവസരം കിട്ടുന്നത്. എന്തായാലും അദ്ദേഹത്തിന് മാച്ച് വേറെ ലെവലാണ്. നിങ്ങൾ കണ്ടു കാണും ആ ഒരു സർവൈവർ സീരീസ് വാർ ഗെയിംസിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ ഒരു സർവൈവർ സീരീസ് വാർ ഗെയിംസ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്രോൺസൺ റീഡും അതുപോലെ തന്നെ ജേക്കബ് ഫട്ടുവിൻ്റെ പെർഫോമൻസാണ്. വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. രണ്ടുപേരും ഒരു രക്ഷയില്ലായിരുന്നു. സോ എന്തായാലും ബ്രോൺസൺ റീഡിനും കുറച്ച് നാളത്തേക്ക് മാറി നിൽക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു പ്രമുഖ മാധ്യമമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കുറഞ്ഞൊരു ഒരു മാസത്തേക്കെങ്കിലും മാറിയിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിക് നെമത്ത് സി എം പങ്കിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിക് നെമത്ത് ആരാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഡോൾഫ് സിഗ്ലറിൻ്റെ ബ്രദറാണ്. സോ അദ്ദേഹം C C M Punk W W W ഡബ്ല്യുയിലല്ല A ഡബ്ല്യൂയിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതായത് C M Punk A W ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ടാർഗറ്റ് ചെയ്യുമായിരുന്നു, തന്നെ ടാർഗറ്റ് ചെയ്ത് ഹരാസ് ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ് നിക് നെമത്ത് പറയുന്നത്. സോ അത് തനിക്ക് ഭയങ്കരമായിട്ട് തിരിച്ചടി ഉണ്ടായി. താനും സി എം പങ്കിനെതിരെ സംസാരിച്ചിരുന്നു. ആ ഒരു സമയത്ത് തന്നെ എ ഡബ്ല്യു സൈലൻ്റായിട്ട് ഫയർ ചെയ്തു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് സൈലൻ്റായിട്ട് രണ്ട് മാസത്തോളം തന്നെ ഷോയിലൊന്നും അധികം ഉൾപ്പെടുത്തിയില്ലായിരുന്നു.
എന്ന് നമ്മുടെ നിക് നെമത്ത് പറയുന്നുണ്ട്. സോ എന്തായാലും ഞാൻ എ ഡബ്ല്യു കാണില്ല, എന്തായാലും നിക് നെമത്ത് ഇങ്ങനെ പറയുന്നതായിട്ട് ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കണ്ടു. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിക് നെമത്തിനെ കുറിച്ച്? അതേ ഇപ്പോൾ എ ഡബ്ല്യൂയിലുണ്ടോ, വേറെ ഏതെങ്കിലും റെസ്ലിംഗ് കമ്പനിയിലാണോ? ഞാൻ അങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും നിക് നെമത്തിന് സി എം പങ്കിൻ്റെ കയ്യിൽ നിന്നൊരു അനുഭവമാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കൊന്ന് മിക്കവാറും എല്ലാവർക്കും അങ്ങനെ C M Punk A W ഉണ്ടായിരുന്നപ്പോൾ അത്ര വെടിപ്പല്ലായിരുന്നു തോന്നുന്നു. എല്ലാവരെയും ബാക്ക് സ്റ്റേജ് മാക്സിമം ഹറാസ് ചെയ്യും. എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു കണ്ടൻറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു സി എം പങ്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു ആ ഒരു സമയത്ത്. എന്തായാലും ഇനിയിപ്പോൾ ഡബ്ല്യു ഡബ്ല്യു അദ്ദേഹം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ. ഇനിയൊരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ അവരെടുത്ത് പുറത്താക്കും. നമ്മുടെ വിൻസ് മക്മാൻ വരെ പോയി, കമ്പനി ഉണ്ടാക്കിയ ആളെ വരെ അവർ പുറത്താക്കി, പിന്നാണ് സി എം പങ്ക്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എന്തായാലും വല്ലാത്തൊരു ട്വിസ്റ്റ് തന്നെ സംഭവിച്ചു എന്ന് തന്നെ പറയണം. അതായത് നമ്മളെല്ലാം വിചാരിച്ചിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ന്യൂഡയുടെ ആ ഒരു സെലിബ്രേഷൻ്റെ സമയത്ത് കോഫി കിങ്സ്റ്റൺ ഹീലാവും, അല്ലെങ്കിൽ സേവിയർ വുഡ്സ് ഏതാണ്ടൊക്കെ ഹീലാവും എന്ന് നമ്മളെല്ലാവരും ഉറപ്പിച്ചൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് കോഫി കിങ്സ്റ്റനെയും സേവിയർ വുഡ്സിനെയും ഹീലായിട്ടാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇനി മുതൽ കോഫി കിങ്സ്റ്റണും സേവിയർ വുഡ്സും ഹീൽ ക്യാരക്ടറാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അതെന്തായാലും നല്ലതാണ്. കാരണം ന്യൂഡേ വന്നത് തന്നെ ഒരു ഹീൽ ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ്. അവരേതാണ്ട് തുടക്കത്തിൽ ഫുള്ളും ആ ഒരു ഹീൽ ക്യാരക്ടർ തന്നെയായിരുന്നു. പിന്നാണ് ഇടയ്ക്ക് വെച്ചൊന്ന് മാറിയത്. ഇവിടെ വെച്ചാണ് മാറിയത് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ മാറി അത് ഓർമ്മയുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. സോ എന്തായാലും ആ ഒരു ഇടയ്ക്ക് വെച്ച് മാറി. പിന്നെ പിന്നെ അവർക്ക് ചെറുതായിട്ട് പ്രശ്നമുണ്ട്. ഫേസ് ആയിട്ട് വന്നാലും അവർ ബെസ്റ്റ് ചെയ്തു. ബട്ട് ഹീൽ ക്യാരക്ടറാണ് അവരുടെ ആ ഒരു ടോപ്പിൽ പോകുന്ന അവരുടെ ആ ഒരു ബൂട്ടിയോസിൻ്റെ ആ ഒരു സംഭവം, അവർ എറിഞ്ഞു കൊടുക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു. സോ എന്തായാലും ഇപ്പോൾ രണ്ടുപേരെയും ഒരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. കോഫി കിങ്സ്റ്റണും സേവിയർ വുഡ്സും രണ്ടുപേരും ഹീൽ ടേൺ ചെയ്തിരിക്കുന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഡബ്ല്യു വെബ്സൈറ്റിലും അങ്ങനെയാണ് അങ്ങനെയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇവർ ഹീൽ ടേൺ ചെയ്യുന്നതിനെക്കുറിച്ചെന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഒന്ന് പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബെക്കി ലിഞ്ചും ഷാർലറ്റ് ഫ്ലെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് നമ്മൾ കുറേ നാളായി ബെക്കി ലിഞ്ചിനെയും ഷാർലറ്റ് ഫ്ലെയറിനെയും കണ്ടിട്ട് രണ്ടുപേർക്കും ഇഞ്ചുറി ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും രണ്ടുപേരും തിരിച്ചു വരാനുള്ള പ്ലാനുകളിലാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഉടനെ തിരിച്ചു വരില്ല എങ്കിൽ പോലും ഇവരുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി ഡബ്ല്യു ഡബ്ല്യു ക്രിയേറ്റീവ് ടീമിനൊപ്പം എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബെക്കി ലിഞ്ചിന് the man എന്ന് പറയുന്ന ക്യാരക്ടർ തുടരാൻ താല്പര്യമില്ല. ആ ഒരു ക്യാരക്ടർ കുറച്ച് നാളത്തേക്ക് മാറ്റി വയ്ക്കാനാണ് താല്പര്യമെന്നാണ് അറിയാൻ അറിയാൻ സാധിക്കുന്നത്. സോ പുതിയൊരു ക്യാരക്ടറിലായിരിക്കാം ചിലപ്പോൾ ബെക്കി ലിഞ്ച് തിരിച്ചു വരാനുള്ള സാധ്യതകളെന്ന് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും ഷാർലറ്റ് ഫ്ലെയറിൻ്റെ റിട്ടേണിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഡബ്ല്യു ഡബ്ല്യു വുമൺസ് ചാമ്പ്യനായ വ്യക്തിയാണ്. കറക്റ്റ് നമ്പർ എനിക്ക് ഓർമ്മയില്ല, ട്വൽവ് ആണോ ഫോർട്ടീൻ ആണോ സംതിങ് ആണ് ഷാർലറ്റ് ഫ്ലെയറിൻ്റെ നമ്പർ എന്ന് പറയുന്നത്. സോ അറിയാവുന്നവർ അതും കമൻറ്റ് ബോക്സിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ അതും പറയുക. സോ എന്തായാലും ക്യൂവിൻ്റെയും അതുപോലെ തന്നെ ദിമാൻ്റെയും റിട്ടേണിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും പെട്ടെന്ന് തന്നെ റിട്ടേൺ ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ എച്ച് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ട്രിപ്പിൾ എച്ച് പറഞ്ഞൊരു കാര്യമല്ല, ട്രിപ്പിൾ എച്ച് അതിൻ്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഇട്ടൊരു കാര്യമാണ്. അതായത് നെറ്റ്ഫ്ലിക്സ് ഷോ മുതൽ നമ്മുടെ പാറ്റ് മക്കാഫെ ഒരു പെർമനൻറ്റ് ഒരു ഫുൾ ടൈമറായിട്ട് കമൻട്രി ബോക്സിൽ ഉണ്ടാകും നമ്മുടെ മൈക്കൽ കോളിൻ്റെ കൂടെ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഈ ഒരു കാര്യം നമ്മുടെ ട്രിപ്പിൾ എച്ച് തന്നെയാണ് അതിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിൽ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും കമൻട്രി കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കമൻട്രി എല്ലാവർക്കും ഇഷ്ടമാണ്, ബട്ട് നമ്മുടെ എനർജറ്റിക് പാറ്റ് മക്കാഫയുടെ കമൻട്രി ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും അതൊരു സന്തോഷ വാർത്തയാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല പാറ്റ് മക്കാഫെ ഈ ഒരു ലെവലിൽ ഒരു ലെജൻഡായി മാറുമെന്ന്. കാരണം എല്ലാവർക്കും ഇപ്പോൾ പാറ്റ് മക്കാഫെ വേണം. കാരണം അദ്ദേഹം എനിക്ക് തോന്നുന്നു എൻ എക്സ് ടിയിൽ വന്നു, ആഡം കോൾ ആഡം കോൾ അല്ലേ ആഡം കോളിൻ്റെ കൂടെ അൺഡിസ്പ്യൂട്ടഡ് എറയിൽ അദ്ദേഹം ഒരു ഭാഗമായിരുന്നു. സോ എനിക്ക് ഞാൻ വിചാരിച്ചു ആ ഒരു ലെവലിൽ അദ്ദേഹം പോകുമെന്നാണ് വിചാരിച്ചത്. ഈ ഒരു കമൻട്രി ലെവലിൽ അദ്ദേഹം ഇത്ര ടോപ്പാകുമെന്ന് വിചാരിച്ചില്ല. ബട്ട് അദ്ദേഹത്തിന് അന്നേ മൈക്ക് സ്കില്ലും എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കമൻട്രിയിൽ വന്ന് ഇത്രയധികം ഫേമസ് ആയ ഒരു ലെജൻഡ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സോ അത് വളരെയധികം അൺബിലീവബിൾ എന്ന് തന്നെ പറയണം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പാറ്റ് മക്കാഫയുടെ കമൻട്രി ഇഷ്ടപ്പെടുന്നവരെല്ലാം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ദി റോക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് റോക്ക് ബാഡ് ബ്ലഡിൽ അപ്പിയർ ആയി അല്ലെങ്കിൽ റിട്ടേൺ ചെയ്തത് എന്നൊക്കെ. സോ അതിനൊരു ഉത്തരവെന്ന് പറയുന്നത് വെറുതെ റോക്ക് ചുമ്മാ അങ്ങ് അപ്പിയർ ആയതാണ്. അതായത് ഡബ്ല്യു ഡബ്ല്യുക്ക് തോന്നി റോക്കിനെ ഒന്ന് അപ്പിയർ ചെയ്യിപ്പിക്കണമെന്ന്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സ്റ്റോറി ലൈനോ മറ്റുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. റോക്ക് ആ ഒരു സമയത്ത് ഫ്രീ ആയിരുന്നു. സോ ആ ഒരു പരിപാടി കുറച്ച് ഹൈപ്പ് കയറ്റാൻ കൂടിയാണ് റോക്കിനെ ആ ഒരു ഷോയിൽ ജസ്റ്റ് ഒന്ന് അപ്പിയർ ചെയ്യിപ്പിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കുറേ പേര് കുറേ സ്പെക്കുലേഷനും മറ്റ് കാര്യങ്ങളുമായിട്ടൊക്കെ നടപ്പുണ്ട്. സോ അങ്ങനെയൊന്നും ഇല്ല, വെറുതെ ഒരു അപ്പിയറൻസ് മാത്രമായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. റോക്ക് റസൽമേനിയ ഫോർട്ടി വണ്ണിൽ ചിലപ്പോൾ ഉണ്ടാകില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എല്ലാവരും വലിയ രീതിയിൽ കാത്തിരിക്കുകയായിരുന്നു, ബട്ട് ചിലപ്പോൾ കാണില്ല. സി റോക്കില്ലെങ്കിലും കുഴപ്പമില്ല, ജോൺസണെയൊക്കെ റിട്ടേൺ ചെയ്യില്ലേ. സോ അത് വലിയ സീനില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് റോക്ക് റോമൻ മാച്ചാണ്. അതെന്ന് നടക്കും? സി അതൊന്നും താമസിപ്പിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.